കോഴിക്കോട് വടകരയിൽ സ്വകാര്യ ബസിടിച്ച് വയോധികൻ മരിച്ച സംഭവത്തിൽ ബസ്സുകൾ തടഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. വടകര പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് തടയുന്നത്. ഒരാഴ്ചക്കിടെ രണ്ടുപേരാണ് വടകരയിൽ സ്വകാര്യ ബസിടിച്ച് മരിച്ചത്. കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷാണ് ചേരുന്നത് വിവരങ്ങളുമായി. Nikhil, good evening. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം, അവരുടെ തിരക്ക്, അതിനിടെ പല ജീവനുകളും പൊലിയുന്നു. ഇപ്പോഴാണ് കോൺഗ്രസിന്റെ പ്രതിഷേധവും വരുന്നത്. ഏത് രീതിയിലാണ് പ്രതിഷേധം അവിടെ നടക്കുന്നത്?
കൃഷ്ണ, സ്വകാര്യ ബസ്സുകൾ ബസ്സിടിച്ച് രണ്ടു പേർക്ക് വടകര മേഖലയിൽ മാത്രം കഴിഞ്ഞ ദിവസം ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. വടകര പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ്സുകൾ തടയുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒരാഴ്ചക്കിടെ രണ്ടു പേർ ഈ സ്വകാര്യ ബസ് ഇടിച്ച് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വീടിന് മുന്നിൽ നിർത്താൻ കൈ കാണിച്ച നാരായണൻ എന്ന കുട്ടോത്ത് ഏറാമ്പള്ളി നാരായണൻ എന്ന ആളാണ് ഇന്ന് രാവിലെ മരിച്ചത്. കഴിഞ്ഞ ആഴ്ച വടകര പുതിയ സ്റ്റാൻഡിന് മുൻപിൽ വെച്ച് municipal councillor P K Pushpavalli bus ഇടിച്ച് ദാരുണമായി മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരാഴ്ച പിന്നിടുന്നതിനിടയിലാണ് വീണ്ടും അപകടം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ഒരേ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഹരേ റാം എന്ന ബസ്സാണ് ഈ രണ്ടിടത്തും അപകടമുണ്ടാക്കിയത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഇതേ തുടർന്ന് അവർ റോഡിൽ കുത്തിയിരുന്ന് ഈ ബസ്സിന് മുന്നിൽ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ബസ്സുകളെ തടഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് പോലീസ് ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ നേരിയ തോതിലുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യമുണ്ടായി. സ്വകാര്യ ബസ്സുകളുടെ അമിത പാച്ചിലിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം കാണണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തുമെന്നും അവർ ആരോപി അവർ പറയുന്നു. ക്രിസ്റ്റീന.
കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത് നിഖിൽ പ്രമേഷാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.